ഹലോ, നമസ്കാരം, നമസ്കാരം. YOUSAF mampad എന്ന യൂസുഫ് അലി മമ്പാടിന്റെ തിരുമുറ്റത്ത് ദേഹാ സ്കോറിന് മുൻവശം റഹ്മത്ത് ടവറിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വിളക്കുകളുമായി ഇതാ കണ്ടില്ലേ, മമ്പാടിന് അലങ്കാരമായി എല്ലാ വീടുകളിലേക്കും എത്തിച്ചു കൊടുക്കാനുള്ള പാകത്തിലുള്ള കടയാണിത്. ചന്തം കൊണ്ട് വളരെ അധികം ഇതാണ്. ലൈറ്റുകൾ കൂടുതലുള്ളത് കൊണ്ട് കണ്ണ് കുത്തിയിട്ട് കുറച്ച് ലൈറ്റ് ഓഫാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഇവിടെ വരിക, ഇതാകുക. ഇവിടുത്തെ കടേന്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞു തരാം. ഇലക്ട്രോ ലൈറ്റിംഗ് എന്നാ പേര്. 8943159753. ഒരിക്കൽ കൂടി ഞാൻ പറയണം കേട്ടോ, 8943159759ആണ് നമ്പർ കേട്ടോ. അതാ കണ്ടില്ലേ. തൽക്കാലം ഇപ്പം നിർത്തുകയാണ്.